ഇന്ന് വിജയദശമി. ഗുരുവിന്റെ മടിയിലിരുന്ന് തളികയിലെ അരിയിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുന്ന ദിവസം. അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാനായി നിരവധി കുരുന്നുകളാണ് ക്ഷേത്രങ്ങളിൽ എത്തിച്ചേർന്നത്. കോതമംഗലത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ പൂജയെടുപ്പും വിദ്യാരംഭവും നടന്നു. ആദ്യാക്ഷരം കുറിച്ച കുരുന്നുകൾക്ക് KCVയുടെ ആശംസകൾ.
നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ഇന്ന് വിജയദശമി. ആദ്യാക്ഷരം കുറിച്ച നിരവധി കുരുന്നുകളാണ് അറിവിന്റെ ലോകത്തേക്ക് ചുവടുവെക്കുന്നത്. വിദ്യയുടെ ദേവതയായ സരസ്വതി ദേവിയെ പൂജിച്ച ശേഷം കുട്ടികളെ എഴുത്തിനിരുത്തുന്ന വിദ്യാരംഭ ചടങ്ങുകൾ ഇന്ന് പുലർച്ചെ മുതൽ ആരംഭിച്ചു. കോതമംഗലത്തെ വിവിധ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും നിരവധി കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിക്കാനെത്തിയത്. കോതമംഗലം പാറത്തോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ വിജയദശമി ദിനത്തിൽ രാവിലെ വിശേഷാൽ പൂജകളും 7 മണിക്ക് പൂജയെടുപ്പും തുടർന്ന് 8 മണി മുതൽ വിദ്യാരംഭവും നടന്നു. 2 പ്രാവശ്യം ദേശീയ അധ്യാപക അവാർഡും 9ഓളം വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുള്ള തൃക്കാരിയൂർ ഇഞ്ചൂർ മനയിൽ ഡോക്ടർ ഗുരുശ്രീ EG Namboothiri കുരുന്നുകളുടെ നാവിൽ ആദ്യാക്ഷരം കുറിച്ചു. കുറുമറ്റം ശ്രീ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷവും വിജയദശമി പൂജയും നടന്നു. ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സരസ്വതി മണ്ഡപത്തിലെ സരസ്വതി പൂജയ്ക്കും വിദ്യാമന്ത്രാർച്ചനയ്ക്കും പൂജയെടുപ്പിനും ശേഷം ക്ഷേത്രം മേൽശാന്തി രാജൻ നമ്പൂതിരി കുട്ടികളുടെ നാവിൽ ആദ്യാക്ഷരം കുറിച്ചു. തുടർന്ന് പ്രസാദ വിതരണവും കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. ക്ഷേത്രം president Santhosh Padmanabhan, secretary Manoj CP, committee അംഗങ്ങളായ അയ്യപ്പൻ MS, Divakaran PR, Baiju AP, Satheesh EP, Manoj PT തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗുരുവിന്റെ മടിയിലിരുന്ന് തളികയിലെ അരിയിൽ ചൂണ്ടുവിരൽ കൊണ്ടാണ് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുന്നത്. വിവിധ ക്ഷേത്രങ്ങളിലായി നിരവധി കുട്ടികളാണ് ഇന്ന് വിദ്യാരംഭം കുറിച്ചത്. ആരാധനാലയങ്ങൾക്ക് പുറമെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മാധ്യമ സ്ഥാപനങ്ങളിലും സാംസ്കാരിക സ്ഥാപനങ്ങളിലുമെല്ലാം വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. News desk KCV news.